നിന്റെ പടം തുടങ്ങിയല്ലേ, ഞാനെന്നാ വരേണ്ടത്? ഇതാണ് ചോദ്യം. അപ്പൊ ഈ സമയത്ത് കാലൊടിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഉണ്ട്, ജനാർദ്ദൻ ചേട്ടനും സുകുമാരിയമ്മയും അതിലത് പ്രധാന രണ്ട് ക്യാരക്ടേഴ്സാണ്, നിങ്ങളുടെ love സ്റ്റോറിയാണ് അതിൽ ഒരു love സ്റ്റോറി എന്ന് പറയുന്നത്. വരണം. അത് ആ കാലൊടിയിലാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇന്ന് ഇപ്രാവശ്യം കാലൊടിഞ്ഞിട്ടുണ്ട്, ഞാൻ അറിയുന്നില്ല. അപ്പോൾ ലോഡ്ജ് എന്ന് പറയുന്നത് ഫോട്ടോച്ചിലാണ് സെറ്റ് ഇട്ടിരിക്കുന്നത്. മേലെ കയറണം, 2 നില, അതിൻ്റെ മേലെയാണിത്. സുകുമാരിയമ്മ ഡെയിലി വന്ന് ഇതിൻ്റെ മണ്ടേ കയറും. ഒരു 6-ഓ 7-ഓ ദിവസം കഴിഞ്ഞ് വേദന സഹിക്കാൻ വയ്യാതെ ബോധം പോയി. അന്നാണ് ഞങ്ങളെല്ലാം അറിയുന്നത് ഇത് കാലൊടിഞ്ഞിരിക്കുകയാണെന്നുള്ളത്. ഇത് സ്വന്തം ജീവിതം കൊണ്ട് സിനിമയോട് എത്രമാത്രം അർപ്പണബോധം വേണം എന്ന് നമ്മളെ കാണിച്ചു തന്ന ഒരാളായിരുന്നു അദ്ദേഹം. എനിക്കത് എന്നെ സംബന്ധിച്ചിടത്തോളം ഓഫ് കോഴ്സ് ഈ ഇത്രയും ക്യാരക്ടേഴ്സും ചെയ്ത ഒരാളും മലയാള സിനിമയിലില്ല, മലയാള സിനിമയിൽ ഉണ്ടാവുകയില്ല. ഇത്രയധികം ഈ പറഞ്ഞ പോലെ ഒരു തട്ടമിടും, അടുത്ത് കഴിഞ്ഞാൽ ഒരു കച്ച എടുത്താൽ ക്രിസ്ത്യാനിയായി, അപ്പുറത്ത് കുറി തൊട്ടാൽ വള്ളുവനാടൻ അമ്മയര ആല ഒരു സ്ത്രീ. അത് വേറെ ആർക്കും സാധ്യമാവുന്നൊരു കാര്യമല്ല. അത് വിത്തിൻ സെക്കൻഡ്സ് ആണ് സംഭവിക്കുന്നത്. ഈ പറയുന്ന പോലെ നമ്മൾ എന്താണ് മെത്തേഡ് ആക്ടിങ്, 30 ദിവസത്തിൻ്റെ ധ്യാനം, തപം, ഇതൊന്നുമില്ല. ഉച്ചയ്ക്ക് അമ്മയരാണെങ്കിൽ വൈകുന്നേരം അച്ചായത്തിയാവും എന്ന് പറയുന്ന ഒരു ബ്യൂട്ടി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു, അത് എനിക്ക് തോന്നുന്നു ഇതിനോടുള്ള കമ്മിറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ 100%.